വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ ഭരണം നിലനിർത്താൻ യു ഡി എഫും തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമാണ്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറിയാണ് ഭരണം ലഭിക്കുന്നത്. ഇത്തവണ യു ഡി എഫ് എങ്കിൽ അടുത്ത തവണ എൽ ഡി എഫ്, അങ്ങനെയാണ് ചരിത്രം. അതിൽ മാറ്റം വരുമെന്ന് യു ഡി എഫ് അവകാശപ്പെടുമ്പോൾ മാറ്റം വരില്ലെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. പതിമൂന്നംഗ ഭരണസമിതിയിൽ ഒൻപത് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. എൽ ഡി എഫിനുള്ളത് മൂന്ന് പേർ. ബി ജെ പിക്കുമുണ്ട് ഒരംഗം. അതിനു മുമ്പ് എൽ ഡി എഫ് ഭരിച്ചപ്പോൾ എൽ ഡി എഫിന് ഏഴും യു ഡി എഫിന് ആറും അംഗങ്ങളാണുണ്ടായിരുന്നത്. ഇപ്പോൾ വാർഡുകളുടെ എണ്ണം പതിനഞ്ചായി വർദ്ധിച്ചിട്ടുണ്ട്. ഭരണം നേടാൻ കൂടുതൽ ശക്തമായ പോരാട്ടം അനിവാര്യമാകും. വാർഡുകളുടെ പുനഃക്രമീകരണം തങ്ങൾക്ക് എതിരാകുന്ന വിധത്തിലല്ലെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. കൂടുതൽ നേട്ടമാകും എന്നാണ് എൽ ഡി എഫ് കണക്കാക്കിയിരിക്കുന്നത്. രണ്ട് മുന്നണികളും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ചർച്ചകളിലാണ്. പല വാർഡുകളിലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയും ഉണ്ടായിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തിനുള്ള നറുക്കെടുപ്പ് കൂടി കഴിഞ്ഞാൽ മാത്രമേ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുകയുള്ളൂ. പ്രസിഡന്റാകാൻ അനുയോജ്യരായവരെ കൂടി ഉറച്ച വാർഡിൽ നിന്നും ജയിപ്പിച്ചെടുക്കാനുള്ള കരുതലുണ്ടാകും. G T V News, Varappetty.